നമ്മൾ തളരൂല, നമ്മൾ തളരൂല, നമ്മൾ തളരേണ്ട ആവശ്യം നമ്മക്കില്ല, നമ്മൾ തളരേണ്ട ആവശ്യം നമ്മക്കില്ല, നമ്മൾ തളരൂല. യൂട്യൂബില് യൂട്യൂബർമാര്, ഫേസ്ബുക്കുമാര്, ഇൻസ്റ്റാഗ്രാമേര്, ടിക്ടോക്കേര് എല്ലാവരും കൊണ്ടുപോയി നമ്മളെ വീഡിയോ ഇട്ടു. വീഡിയോ ഇട്ടിട്ട് ആകെ വൈറലാക്കി. നമ്മളെ കൊടിമരം കാണാൻ എല്ലാവരും ഇങ്ങോട്ട് വന്നു. കിണറ്റിൽ പൈസ ഇട്ടു. ആ പൈസ പൊങ്ങി. നമ്മൾ തളരൂല. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളൊരു ദുആ ഉണ്ട്. നാളെ എല്ലാവരും നേരത്തെ 3:30 മണിക്കെത്തണം. ഓരോ കവറ് കുടിച്ചിട്ട് വരണം. ചോറും വെച്ച് കൊടുക്കണുണ്ട്. അപ്പൊ നേരത്തെ തന്നെ എല്ലാവരും വരണം. നമ്മൾ തളരൂല, തളരേണ്ട ആവശ്യം നമ്മക്കില്ല. എന്ത് ഭ്രാന്തന്മാരല്ലേ? ഇങ്ങനെ ഒരു കൗമുകളെ ഞാൻ ആദ്യമായിട്ട് കാണാം. നൂറേ, നേരത്തെ വരൂ നൂറേ, ഹബീബേ വേഗം വരൂ. മാഷല്ല, തബാറക്കല്ലാ. സാജിദ 150. മാഷല്ല. സഹോദരി സഹോദരിക്ക് ഹൈറും ബർക്കത്തും കിട്ടട്ടെ. എന്താ അവസ്ഥ അല്ലേ? പടച്ചോൻ നല്ല നല്ല ബുദ്ധി കൊടുക്കട്ടെ ജനങ്ങൾ, അല്ലേ? എന്താ അവസ്ഥ?